ഇറാനും അമേരിക്കയും തമ്മിലുള്ള പോര് കടുക്കുകയാണ്. ഇറാനെ തളയ്ക്കും എന്ന് ഉറപ്പിച്ചു തന്നെയാണ് ട്രംപ് മുന്നോട്ട് പോകുന്നത്. അതിനിടയിലും ഇറാൻ നേരിടുന്ന ആഭ്യന്തരവും ബാഹ്യവുമായ വെല്ലുവിളികൾക്കിടയിലും ആ രാജ്യത്തെ കീഴടക്കുക എന്നത് അമേരിക്കയ്ക്ക് അത്ര എളുപ്പമായിരിക്കില്ല എന്നാണ് പറയപ്പെടുന്നത്. യുഎസിനൊപ്പം ഇസ്രയേലും ചേർന്നാലും ദുഷ്കരമായൊരു സൈനിക നടപടിയാകും ഇരു രാജ്യങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരിക. ദശകങ്ങൾ നീണ്ട ഉപരോധങ്ങളും 2025 ജൂണിലെ 12 ദിവസത്തെ യുദ്ധത്തിൽ വ്യോമസേനയ്ക്കും പ്രതിരോധ സംവിധാനങ്ങൾക്കും ഏറ്റ തിരിച്ചടിയും ഇറാനെ ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. ഹിസ്ബുള്ള, ഹമാസ് തുടങ്ങിയ സഖ്യകക്ഷികൾ ദുർബലമായതും സിറിയൻ ഭരണാധികാരി ബാഷർ അൽ അസദ് രാജ്യം വിട്ടതും ഇറാന് തിരിച്ചടി തന്നെയാണ്. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും ഇറാന്റെ പക്കലുള്ള മിസൈൽ ശേഖരവും ഒരു പൂർണ്ണ തോതിലുള്ള അധിനിവേശത്തെ തടയുന്ന പ്രധാന ഘടകങ്ങൾ തന്നെയാണ്. ലോകത്തെ എണ്ണ വിതരണത്തിന്റെ അഞ്ചിലൊന്ന് കടന്നുപോകുന്ന ഹോർമൂസ് കടലിടുക്കിന്റെ നിയന്ത്രണം ഇറാന്റെ കൈവശമാണുള്ളത്. യുദ്ധമുണ്ടായാൽ ഈ പാത അടച്ചുപൂട്ടുമെന്ന് ഇറാൻ ഭീഷണി മുഴക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ആഗോള സാമ്പത്തിക തകർച്ചയ്ക്ക് വലിയൊരു കാരണമാകും. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ മിസൈൽ ശേഖരം ഇറാന്റെ പക്കലുണ്ട്. ഫത്ത 1, ഫത്ത 2 തുടങ്ങിയ ഹൈപ്പർസോണിക് മിസൈലുകളുമുണ്ട്. 2500 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് മിസൈലുകളും ഇസ്രായേലിനെയും മേഖലയിലെ അമേരിക്കൻ സൈനിക താവളങ്ങളെയും തകർക്കാൻ ശേഷിയുള്ളവ തന്നെയാണ്. ചെറിയ വേഗതയേറിയ ബോട്ടുകളും മൈനുകളും 27 അന്തർവാഹിനികളും ഉപയോഗിച്ച് വമ്പൻ യുദ്ധക്കപ്പലുകളെ നേരിടാൻ ഇറാന് സാധിക്കും. ഇറാനിലെ സൈനിക ഇടപെടൽ മറ്റൊരു യുദ്ധം പോലെ അമേരിക്കയ്ക്ക് വലിയ സാമ്പത്തിക നഷ്ടത്തിന് കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ അമേരിക്കയും ചർച്ച വേണമെന്ന് പറയുന്നുണ്ട്. ചർച്ച പരാജയപ്പെട്ടാൽ മാത്രമേ ഇത്തരത്തിൽ വലിയൊരു യുദ്ധത്തിലേക്ക് കടക്കുകയുള്ളൂ. അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ ഇറാൻ നടത്തുന്ന ആക്രമണങ്ങൾ നൂറുകണക്കിന് സൈനികരുടെ ജീവൻ അപകീർത്തിപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് മുൻ UN ആയുധ ഇൻസ്പെക്ടർ സ്കോട്ട് റിട്ടറും വ്യക്തമാക്കിയിട്ടുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇറാന്റെ സമ്പദ് വ്യവസ്ഥ തകർച്ചയിലാണെങ്കിലും അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും. അവരുടെ സൈനിക പ്രതിരോധ ശേഷി ഇപ്പോഴും അമേരിക്ക ഇസ്രായേൽ സഖ്യത്തിന് വലിയ ഭീഷണിയായി തുടരുന്നുണ്ട്. അതേസമയം ഇറാന് മേലുള്ള സമ്മർദ്ദം ശക്തമാക്കി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇറാനെ ലക്ഷ്യമാക്കി രണ്ടാമത്തെ പടക്കപ്പലാണ് അയച്ചിരിക്കുന്നത്. ഇറാനുമായി ആണവ വിഷയത്തിൽ ധാരണയിൽ എത്തിയില്ലെങ്കിൽ പടക്കപ്പൽ ആവശ്യം വരുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ധാരണയിൽ എത്തിയാൽ പിൻവലിക്കാമെന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ ജെറാൾഡ് ആർ ഫോർഡാണ് പുതിയതായി അയച്ചിരിക്കുന്നത്.
നേരത്തെ എബ്രാഹിം ലിങ്കൻ എന്ന കപ്പലിനെ പശ്ചിമേഷ്യയിലേക്ക് അയച്ചിരുന്നു. വെനസ്വേലയുടെ പ്രസിഡന്റ് മഡൂറോയെ പിടികൂടിയ ദൗത്യത്തിന്റെ ഭാഗമായിരുന്ന അതേ കപ്പലാണ് ജെറാൾഡ് ആർ ഫോർഡ്. 60 യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ 75 വിമാനങ്ങളെ വരെ വഹിക്കാൻ ഈ കപ്പലിന് സാധിക്കും. US പ്രത്യേക ദൂതൻ ഇറാൻ വിദേശകാര്യമന്ത്രിയുമായി ഒമാനിൽ നടത്തിയ ചർച്ചയിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. ഒരു മാസത്തിനുള്ളിൽ കരാറിൽ എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പ്രതികരണം ഉണ്ടാകുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്.